ബാക്ക് മാത്രം കാണാണ്ട് മുന്നോ.
പനി പിടിച്ചു ഗൈസ്. അയ്യോ, ശനിയാഴ്ച വന്നതാ, അഡ്മിറ്റാക്കി. ഇപ്പം മൂന്ന് ദിവസമായി. എന്നാണ് തല പൊക്കിയത്. അപ്പം അയ്യോ, എൻ്റെ തല ഇവിടെ കാണാനല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു തല പൊക്കിയപ്പോൾ വീഡിയോ എടുക്കാമെന്ന്. ഇത്രയും ദിവസം തീരെ വയ്യായിരുന്നു, ഫുള്ള് കിടക്കുമായിരുന്നു. ഇപ്പം തല പൊക്കി, അപ്പം ഞാൻ വീഡിയോ എടുക്കാൻ വിചാരിച്ചു. ഇനി ഇത് കണ്ടവരെല്ലാം എന്നെ പിടിച്ചടിക്കും, ഹോസ്പിറ്റലിൽ നിന്നാണോ ഈ വീഡിയോ എടുക്കണത് ചോദിച്ചിട്ട്. കുറേ പേര് അന്വേഷിച്ചു, എന്താണ്, എന്തായി, വയ്യായ്ക മാറിയോ. ശരിക്ക് പനി തുടങ്ങിയിട്ട് ഒരാഴ്ചയായി, ഒരാഴ്ചയല്ല ഒരാ രണ്ടാഴ്ചയായി. ആദ്യം പനിച്ചു, ഡോക്ടറെ കാണിച്ചു, മാറിയില്ല. പിന്നെയും പനിച്ചു, പിന്നെ അപ്പം ഡോക്ടറൊന്നും കാണിച്ചില്ല, മരുന്ന് കണ്ടിന്യൂ ചെയ്തു. പിന്നെയും പനിച്ചു, അപ്പം എടുത്ത് ഇങ്ങോട്ട് കൊടുന്നു. ഇവിടെ കൊടുന്ന പാട് അഡ്മിറ്റ് ചെയ്തു. നെഞ്ച് വേദന വന്നു, കഫക്കെട്ട് കൂടി നെഞ്ച് വേദന വന്നു, അപ്പം അഡ്മിറ്റ് ചെയ്തു. അപ്പം മൂന്ന് ദിവസമായി. നാളെ ഡിസ്ചാർജ് ഉണ്ടോയെന്നാണ് പറഞ്ഞത്. നാളെയും കൂടി ഡിസ്ചാർജ് ആയില്ലെങ്കിൽ ആധാരം പണയം വയ്ക്കാം. നല്ല പട്ടിക്കോലായിട്ടുണ്ട് കണ്ടോ. പനി പിടിച്ച് ഞാൻ സുന്ദരിയായി, തടിച്ച് സുന്ദരിയായി. ആകെ കുറച്ച് വെയിറ്റുള്ളൂ, അത് ഈ പനിയും കൂടെ പിടിച്ചപ്പോൾ മൊത്തത്തിൽ പോയി കിട്ടിയിട്ടുണ്ട്. അയ്യോ, കണ്ണെല്ലാം കുഴി പോയി. സൂചി കണ്ടോ, ഒന്ന് കുത്തിയതോ. ബാൻഡേജൊക്കെ തന്നിട്ടുണ്ട്. ബാൻഡേജ് അല്ല തന്നെ പറയുക, വാച്ച്. കൊള്ളാലേ, കൊള്ളാം. ഇപ്പം ഈ റൂമിലിരിക്കുക, എന്നിട്ട് പുറത്തേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുക. ഇതാണ് ഇപ്പോൾ പരിപാടി. ഇവിടുന്ന് നോക്കിയാൽ കൊടികുത്തി മല കാണാം. എനിക്കെപ്പം ഭയങ്കര ആഗ്രഹമാണ് കൊടികുത്തിയിൽ എപ്പോഴും പോകണമെന്ന്. എന്നിട്ട് ഇപ്പം പറഞ്ഞ് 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 ഇവിടെ ഇപ്പം കണ്ടിന്യൂസ്ലി മൂന്ന് ദിവസമായിരുന്നു കൊടികുത്തി കണ്ടുകൊണ്ടിരിക്കുക. ആ രാവിലെ അത് തുറക്കുന്ന തൊട്ട് അത് ക്ലോസ് ചെയ്യുന്നവരെ അവിടെ ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുക. ആ പുതി മാറിക്കിട്ടി ഇങ്ങനെ ഇരിക്കണം. ഇവിടുന്ന് കാണാൻ കൊടികുത്തി, ഞാൻ കാണിച്ചു തരാം.
ഇതുണ്ടോ ഗൈസ്, ദേ ആ കാണുന്നത്, അയ്യോ ഫോണിപ്പോൾ താഴെ പോകും. ആ കാണുന്നത് ഇത് കൊടികുത്തിയാണ്. ഇത് കൊടികുത്തി മലയാണ്. നല്ല രസമാണ് രാവിലെയൊക്കെ കാണാൻ. ഫുള്ള് കോടയൊക്കെ നിറഞ്ഞ് നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടി.
മഴ പെയ്യുമ്പോഴും കാണാൻ നല്ല രസമാണ്. ഇവിടെ നിൽക്കുക, എന്നിട്ട് ഇതേ ഈ തെങ്ങിലൊക്കെ കുറേ മൈനകളും പിന്നെ കാക്കകളും ഒക്കെ വന്ന് കൂടണേ. അതൊക്കെ നോക്കിയിരിക്കലാണ് ഇപ്പോഴത്തെ പരിപാടി. കണ്ടോ, നല്ല രസമല്ലേ ഇവിടെ കാണാൻ? സൂപ്പറാ. വാ, ക്ലൗഡ് ഛെ, എന്തൊക്കെയാ പറയണേ? ക്ലൗഡ് കാണാൻ എന്ത് രസാ. ഹായ് ഹായ്, പഞ്ഞിക്കെട്ട് പോലെയുണ്ട്. തട്ടാലോ കണ്ട എൻ്റെ കയ്യിൽ ക്ലൗഡ്. പനിയായി വട്ടായി എന്നാ തോന്നുന്നു. എന്തൊക്കെ കോപ്പറയാ പറയണേ. ഇതിൻ്റെ കുറേ ടവറുണ്ട്. കാക്ക പറ പോന്നു എങ്ങോട്ടാ? ആ, ഇയാള് നേരത്തെ വന്നോ? സൂര്യൻ പോയില്ല, അപ്പത്തിന് വന്നേക്ക. എന്തതിങ്ങനെ സുമോട്ടെ. ഏയ്, വ്ലോഗ് എടുക്കണമെന്നൊന്നും വിചാരിച്ചില്ല. ഇപ്പം ഞാനും അമ്മയും കൂടെ സംസാരിച്ചിരുന്നു ഇരിക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും പോസ്റ്റ് അടിച്ചിരിക്കുക, ഇപ്പോൾ ഒന്ന് തല പൊക്കി. അപ്പം എന്താ എന്തുകൊണ്ട് വ്ളോഗ് എടുത്തോടാ, എടുക്കാം. പനിയായിട്ട് കുറേ ദിവസമായിപ്പോൾ, ഒന്ന് രണ്ടാഴ്ചയായിട്ട് പനിയായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, ഒന്നും അപ്ലോഡ് ചെയ്തില്ല. അല്ലെങ്കിൽ ഞാനങ്ങനെ വലിയ കാര്യത്തിൽ ഓരോന്നും തുടങ്ങി വെക്കും, എന്നിട്ട് ഒന്നും ഒന്നും അവസാനിപ്പിക്കൂല. മടിയാണ് മെയിൻ. പക്ഷെ ഇപ്പം മടിയല്ല കേട്ടോ, ഇപ്പം എനിക്ക് ശരിക്കും വയ്യാത്തോണ്ടോ. ഉണ്ടോ?
ഇതിൻ്റെ മുന്നേ എനിക്ക് വയ്യാണ്ടായപ്പോൾ അന്ന് ഇതുപോലെ ഡ്രിപ്പൊക്കെ ഇട്ടപ്പോൾ ഞാനൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടായിരുന്നു, എനിക്ക് വയ്യ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കുറേ പേര് റെസ്റ്റ് എടുക്ക് ചേച്ചി എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു എനിക്ക് നോർമലായി വയ്യായി മാറി വിചാരിച്ചിട്ട് പിന്നെ ഞാൻ ജോലിക്ക് ഇറങ്ങി. ബാഗും തൂക്കി ഇറങ്ങി ഒരാഴ്ച വർക്കിന് പോയി. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് വയ്യാണ്ടായി. എല്ലാവരും പറഞ്ഞതാ ഇപ്പം തന്നെ വർക്കിന് പോകണ്ട, മര്യാദയ്ക്ക് വീട്ടിലിരുന്നോ. ഞാൻ കേൾക്കൂല, ആര് കേൾക്കാൻ. വർക്കിന് പോയി ഇതേ വീണ്ടും വയ്യാണ്ടായി അഡ്മിറ്റായി. അപ്പം സമാധാനമായി. കുറേ പൈസ കൊണ്ട് കളഞ്ഞപ്പോൾ സമാധാനമായി. അപ്പം ഞാൻ പിന്നെ വരാം ഗൈസ്, ടാറ്റാ.
ഈ ഗ്രേ കളർ ടീഷർട്ട് ഇട്ട് അത് കറുപ്പാണ്, ഒക്കെ കറുപ്പല്ലേ?
കറുപ്പ് അമ്പരം മറിച്ച് വെച്ചതാ അത്. അത് ഇന്നലെ ഒന്ന് ഇട്ട് നോക്കിയായിരുന്നു മറ്റാള്. ഷർട്ട് ചൂടെടുക്കണ്ടെന്ന് പറഞ്ഞിട്ടേ ഇട്ട് നോക്കിയായിരുന്നു.
ഉം.
പക്ഷെ ഇതെന്തോ കട്ടിങ് വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കേറിയില്ല. അപ്പം ആ റെഡ് തന്നെ എടുത്തിട്ടു.
എന്നാ നീ മാറ്റിക്കോ.
അച്ഛനാവും വിളിക്കുന്നത്.
നീ അനഘയല്ലേ?
അനഘയാ, ഞാൻ എടുക്കാം.
ആ ചേച്ചി.
ഛർദിച്ചുള്ളൂ. അമ്മ ഇതൊന്ന് പിടിക്കാം. ഒരു പ്രാമേ അത് ഓണാണ്. ഒരു പ്രാവശ്യം ഛർദിച്ചുള്ളൂ. അത് വന്നൊന്ന് ഛർദിച്ചു, പിന്നെ ഛർദിച്ചു.
ഇപ്പോൾ ഒരു ഗുളികണ്ട്, ഇനിയിപ്പോൾ അത് കുടിക്കണം. ഞാനിപ്പോൾ ലാസ്റ്റ് ഒരു ഷോർട്സ് ഇട്ടപ്പം എപ്പോഴും ഷോർട്സിൽ കമൻസ് ഇടുന്ന കുറച്ച് പേരുണ്ട്. അവരൊക്കെ വന്നിട്ട് ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്നത് ഞാൻ കണ്ടു. അസുഖം മാറിയോ ചേച്ചി, സുഖമായോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. വീഡിയോയിലും കഴിഞ്ഞ കമ്മ്യൂണിറ്റി പോസ്റ്റിലൊക്കെ ഞാൻ ഇട്ടിരുന്നു എനിക്ക് വയ്യാന്ന്. കരഞ്ഞു കേട്ടോ, അസുഖം കുറഞ്ഞു ഗായ്സ്. അനിയത്തിമാരെല്ലാം വിളിക്കുമായിരുന്നു. വീഡിയോയ്ക്ക് വേണ്ടി കുറച്ചല്ല കേട്ടോ, ശരിക്കും കുറച്ചതാ. ഇതാണിപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ളൊരു പ്രശ്നം. ചുമ, കഫക്കെട്ട് ഭയങ്കരമായിട്ടുണ്ട്. പനി കുറഞ്ഞു, കഫക്കെട്ട് നല്ലോണമുണ്ട്. നെഞ്ചത്ത് ഇങ്ങനെ ഒരു കട്ട ഇരിക്കുന്ന പോലെ തോന്നുന്നു എനിക്ക്. ഇത് വന്നപ്പോൾ കുത്തിയതാ. ഇതുള്ളതുകൊണ്ട് ഒരു കാര്യം മെച്ചമുണ്ട്, വേറെ സൂചിയൊന്നും മേത്ത വേറെ എവിടെയും കുത്തുന്നില്ല. വരുന്നു, ഇതിൻ്റെ ഉള്ളിൽ കൂടുന്നു, മരുന്ന് കയറ്റുന്നു, പോകുന്നു. ചില നേരത്തെ ഒരു മരുന്ന്, ഇന്നാണിപ്പോൾ മരുന്ന് സ്റ്റാർട്ട് ചെയ്തേ, വന്നിട്ട് കുത്തി കുത്തിയ പാട് എവിടെയൊക്കെയാ ചൊറിയണേ, തൊല്ല വരെ ചൊറിയുന്ന്. അങ്ങനത്തെ ഇഞ്ചക്ഷൻ. അത് വേറെ സിസ്റ്ററോട് ചോദിച്ചപ്പോൾ എന്തോ ഒരു ഇഞ്ചക്ഷനാണെന്ന് പറഞ്ഞ്, അതങ്ങനെയാത്രേ, ദേഹം മുഴുവൻ ചൊറിയും എന്ന് പറഞ്ഞു. കുഴപ്പമില്ല, നല്ല രസമുണ്ട് കുറച്ച് ദിവസമായിട്ട്. ഇങ്ങനെ വീഡിയോ എടുത്ത് ശീലമില്ലാത്തോണ്ടേ ഇതെവിടെ നോക്കിയാൽ സംസാരിക്കേണ്ടത് മനസ്സിലാവണില്ല. ശീലാവും ശീലാവും. കുറേ ദിവസമായില്ലേ അമ്മയെ കൈ കഴിക്കുന്നു. വീഡിയോ ഒക്കെ എണീറ്റിരിക്കാം, അതാ ബെറ്റർ. കുറേ ദിവസമായില്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഒരു വീഡിയോ ഇടാതായിരിക്കുമ്പോൾ എനിക്ക് എന്തോ പോലെ. അമ്മേ ഫോൺ, അയ്യോ അല്ലെങ്കിലേ പിന്നെ ബില്ല് കൊണ്ട് അയ്യര് കളിയാ. ഇനിയിപ്പോൾ ഫോണും കൂടെ പൊട്ടിയാ പറയും വേണ്ട. എൻ്റെ വിചാരല്ലേ ഇത് അനക്കാൻ പാടില്ല എന്നാ, പക്ഷെ ഈ സാധനം ഇങ്ങനെയൊക്കെ വർക്ക് ചെയ്യിക്കാം. ഇന്ന് കൺസെൻറ്റിന് വേണ്ടി സൈൻ ചെയ്യാൻ വന്നു, സൈൻ ചെയ്യിപ്പിക്കാൻ വന്നു. അപ്പോഴാണ് ഇത് വർക്കാവുന്ന എനിക്ക് അറിയണേ. ഇതിങ്ങനെ ആക്കണത്രേ, ഇതിങ്ങനെ ആക്കിയില്ലെങ്കിൽ ഇവിടൊക്കെ ഇവിടെ ഈ ഇതിൻ്റെ ചുറ്റും അവിടെ ഇവിടെയൊക്കെ നീര് വരും, നീര് വന്നാൽ പണി കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ഇളക്കാൻ പറഞ്ഞു. ഞാനത് കുത്തിയപ്പോൾ പിടിച്ച പിടിയാ.
അയ്യോ, കുഴപ്പമില്ല, മാറും, മാറുമായിരിക്കും. ചെറിയൊരു ഇൻഫെക്ഷൻ ഉണ്ട് ബ്ലഡിൽ ചെറുതായിട്ട്, അത് മാറണം. പിന്നെ കഫക്കെട്ടുണ്ട്, അതും മാറണം. അതും കൂടി മാറിയാൽ നാളെ വീട്ടിൽ പോവാതിരിക്കാം. നാളെ വീട്ടിൽ പോവാം. ഇപ്പം റൂമിൽ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നതാ. ആരെങ്കിലും ഉണ്ടാകുമ്പോൾ എനിക്ക് വർത്തമാനം പറയാൻ മടിയാ. വോയിസ് ഓവർ കൊടുക്കണ പോലെ അല്ലല്ലോ ഇതിലിങ്ങനെ നോക്കി വർത്താനം പറയും ഒരു ഒരു ചമ്മല്. അപ്പം അമ്മ ഉണ്ടായിരുന്നു ഇവിടെ. അമ്മ ഫോൺ ചെയ്യാൻ വേണ്ടി പുറത്തുപോയി, അച്ഛനെ വിളിക്കാൻ പുറത്തുപോയി. എന്തൊക്കെയാണിത്, കുഞ്ഞു മക്കളെ മാതിരി ഇതൊക്കെ വെച്ച് തേച്ചു. ഒന്നാമത് ചുണ്ടിൻ്റെ തോലൊക്കെയാണ് ഈ പോരണത്. പനിയായിട്ടേ പട്ടിക്കോലയാണ്.
അയ്യോ, നീ ഒന്ന് മെനവെച്ച് വരണ്ടേ? ഇവിടെ നിന്ന് ഇറങ്ങി എന്താ എന്തൊക്കെയാ കുത്തി കലക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട് അമ്മ. തടി നന്നാക്കാനാണ് ഗുണ്ടുവന്നാനാ. പിന്നെ വരാം ഗൈസ്. ഈ ഒരു ഗുളിക ഉണ്ട് ഇപ്പോൾ, ഒരു ഗുളിക ഉണ്ട് ഇപ്പോൾ, അത് കുടിക്കണം, ഫ്രഷ് ആവണം. അത്രയും പരിപാടിയുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഡോക്ടർ ആവി പിടിപ്പിക്കാൻ വരും. ഡോക്ടർ സിസ്റ്റർ കുറച്ച് കഴിഞ്ഞ് ആവി പിടിക്കാനുണ്ടാവും, മരുന്ന് കുടിക്കാനുണ്ടാവും, ഇഞ്ചക്ഷൻസ് ഉണ്ടാവും, ഒരു രണ്ടെണ്ണം ഉണ്ടാവുമായിരിക്കും. ഒരു കിറുങ്ങലുണ്ടല്ലോ. നേരത്തെ ഒരു ഇഞ്ചക്ഷൻ വെച്ച് പോയേ, അപ്പം തൊട്ട് ഒരു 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 മന്ദപ്പുണ്ട്.
ഞാനില്ലേ നമ്മളെ ദിയാ കൃഷ്ണൻ്റെ ഹോസ്പിറ്റൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കണ്ട് വാമായിട്ടിപ്പോൾ വീഡിയോ എടുക്കണത്. അപ്പം ഞാനും അമ്മ ഇങ്ങനെ പറയുമായിരുന്നു, വീഡിയോ എടുത്താലോ, എന്നാൽ പിന്നെ വീഡിയോ ഈ വീഡിയോ ഇടാലോ. ഇതൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ എത്ര ഭാഗം ഞാൻ ഇടുന്നു അറിയില്ല. ഇതിപ്പോൾ ഇനി എഡിറ്റ് ചെയ്യാൻ പറ്റുമോ അതും അറിയില്ല. എന്തായാലും വോയിസ് ഓവർ കൊടുക്കണ്ടല്ലോ ഇങ്ങനെ ഇട്ടാ. അയ്യോ, മൊത്തത്തിലൊരു ക്ഷീണം, ഒരു വയ്യായിക ഉണ്ട്, സുഖമില്ല, സെറ്റാവും. അത്ര സുഖമുള്ള പരിപാടിയല്ലല്ലേ ഹോസ്പിറ്റലിലിരിക്കുന്നത്. ഇപ്പം മൂന്ന് ദിവസമായി വന്നിട്ട് ഡെയിലി രണ്ടായിരം മൂവായിരത്തിൻ്റെ ബില്ലൊക്കെ കൊണ്ടുത്തരുന്നത്. ഇതൊക്കെ അടയ്ക്കണ്ടേ തമ്പുരാനെ.
നിങ്ങൾ ഇത് കണ്ടോ? ഇതെല്ലാം വന്ന ബില്ലുകളാ. പിന്നെ ഇത് കണ്ടോ? ഇത് മുഴുവൻ എൻ്റെ മരുന്നാ. ഇഞ്ചക്ഷൻസ്, ഇഞ്ചക്ഷൻസ്, മരുന്നുകൾ, കുറേ ഗ്ലൗസ്. ഇത് എൻ്റെ ആവി പിടിക്കുന്ന മരുന്ന്. ഇത് അയ്യോ ഇത്രയുണ്ട്. ആവി പിടിക്കുന്ന സാധനം ഇവിടെ കൊണ്ടു വെച്ചേക്കാ. അപ്പാ ഇതാണ് അവസ്ഥ. കുറച്ച് ദിവസമായിട്ട് ഇതാണ് അവസ്ഥ. ഓരോ നേരം വരും, എന്നിട്ട് കുറേ ഇതുപോലത്തെ കുറേ മെഡിസിൻ കൊണ്ട് തരും എനിക്ക്. ഇത് ഇവിടെ നോക്കണോ ഇവിടെ നോക്കണോ ഇവിടെ നോക്കല്ലേ, കൈ കഴിക്കണു. ചില്ലറ പരിപാടിയല്ലേ ഈ വ്ളോഗിങ്.
ഷാക്കിർ ഓട്ടോ ഉണ്ടോ?
ഷാക്കിർ ഓട്ടോ തപ്പിത്തരാം.
കുറേ തെരഞ്ഞു കിട്ടുന്നില്ല.
ഷാക്കിർ അമ്മ, ഈ വ്ളോഗിങ് ചില്ലറ പരിപാടിയൊന്നുമല്ല. കൈ കഴിക്കണു. എങ്ങനെ ആൾക്കാർ വ്ളോഗൊക്കെ അച്ഛൻ വിളിക്കുന്നു.
എന്തേ?
ഒരു വിറയലുണ്ടല്ലേ?
നമ്പർ നോക്കാണേ, കിട്ടണില്ല.
ഞാൻ ഓൾറെഡി വർക്കുണ്ട്.
ഇസ്മയിലാ? ഇസ്മയിലിന്റെ പേരെന്താ എഴുതിക്കണേ?
ഇസ്മയില്.
അല്ല, എങ്ങനെയാണ് എഴുതിക്കണേന്ന്?
ഇസ്മായിലിന്റെ ഇസ്മായിലിന് എങ്ങനെ എഴുതിക്കണത്? ഇസ്മായിലിന്റെ പേര് ഇസ്മായിൽ എന്നല്ലേ എഴുതാ?
ആ നോക്കാം, ഇത് ഏതെങ്കിലും ഒന്ന്.
നീ എന്താ നോക്കട്ടെ, ഇസ്മായിലാണോ ഷാക്കിറാണോ?
ആ, രണ്ട് ആദ്യം എന്നാ ഷാക്കിർ നോക്കാം ചേച്ചിട്ടാ.
ഷാക്കിർ, ഷാക്കിറുണ്ട്.
എന്നാ ഷാക്കിർ ഓട്ടോ ചാർന്നരം.
ഷാക്കിർ, ഷാക്കിർ ഓട്ടോ. അതാ മറ്റേ ചേട്ടനല്ലേ ഫോൺ പോയിട്ട് കൊടുന്നേ?
മൂപ്പ നമ്പർ ഇല്ലല്ലോ എൻ്റെ ഫോണില്.
നിന്റെ ഫോണിലില്ല അമ്മ.
നമ്മളെ സ്ഥിരം വിളിക്കുന്ന ഓട്ടോക്കാരൻ കിട്ടണില്ല ഫോണ്.
അത് ഷാക്കിറിന്ന് മറ്റേ
ഇതിൽ നമ്പറില്ല, എല്ലാവരും വിളിച്ചൂടെ?
ചോദിച്ചോക്കി കൂടെ വന്നാല്. ഷാക്കിർ ഇത് അമ്മേന്റെ കുട്ടി ഫോണാട്ടോ. എപ്പോഴും ഇതിനെല്ലാരും കളിയാക്കും, പക്ഷെ ഒരാവശ്യം വരുമ്പോൾ അമ്മേന്റെ കുട്ടി ഫോണേ ഉണ്ടാവുള്ളൂ. അല്ലമ്മ
അതിലാണ് കൂടുതൽ നമ്പർ ഉണ്ടാവും. തീപ്പെട്ടി കൂടെ തീപ്പെട്ടി കൂടെ.
തീപ്പെട്ടി കൂടെ നമ്മൾ കളിയാക്കും. അയ്യോ കോള് കൊണ്ടു നമ്മുടെ
നിങ്ങളെ മരുന്നെടുക്കാൻ മറക്കണ്ട കേട്ടോ. നിങ്ങളെ മരുന്നെടുക്കാൻ.
വണ്ടി കയറിയിട്ട് വിളിക്കാൻ പോകുന്നു.
പാവം എൻ്റെ മമ്മി എന്നെ നോക്കുവാ. അമ്മ ഇങ്ങനെ നോക്കല്ലേ,
അല്ലാതെ ഏത് മമ്മിയാണ് നോക്കാനുള്ളത്?
ഇങ്ങനെ നോക്കല്ലേ.
ഇത് ഇവിടുന്ന് കുടിക്ക.
ഭയങ്കര മണ. അമ്മ മണത്തോക്ക്.
ഞാൻ മണക്കണ്ടേ, കുടിക്കണ്ടേ? ഗുളു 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 ഗുളു.
ഇട്ടൂടെ?
പെട്ടെന്ന് പിടിക്ക്, പെട്ടെന്ന് പിടിക്ക്, പെട്ടെന്ന് പിടിക്ക്.
അങ്ങനെ ഞാനും വ്ളോഗറായി. ഞാൻ കുളിച്ചു ഗൈസ്. രണ്ട് മൂന്ന് ശേഷത്തിന് ഛേ രണ്ട് മൂന്ന് ശേഷം രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷം ഞാൻ പിന്നെയും കുളിച്ചു. പനിയായിട്ട് അന്തം വിട്ട് കിടക്കല്ലായിരുന്നു. അതാണ് വെള്ളം മേത്ത് വീണപ്പോ. ഞാൻ ഒരു സാധനം കാണിച്ചട്ടെ. ഏതോ ആത്മാർത്ഥതയുള്ള ചേട്ടൻ, സത്യസന്ധനാണ് എന്തായാലും. ആള് ആളുടെ ഡെഡിക്കേഷൻ കാണണം നിങ്ങൾ. ഇത് ഫ്രണ്ട് ക്യാമറ, ഞാൻ ബാക്ക് ക്യാമറ ആക്കിയിട്ട് കാണിച്ചു തരാം. ഇതുണ്ടോ ഇവിടെ എഴുതി വെച്ചത്? ഭക്ഷണത്തിന് വിളിക്കുക എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട് അതിന്റെ മുകളില്. ഭക്ഷണം വളരെ മോശം. ചേട്ടന്റെ ഡെഡിക്കേഷൻ നോക്കിയേ. ഇനി വരുന്ന ആൾക്കാര് കണ്ടറിഞ്ഞ് ഇതിലേക്ക് നോക്കുമ്പോ വിളിക്കാതിരിക്കട്ടെ വെച്ചിട്ട് എഴുതി വെച്ചതാന്ന് തോന്നുന്നു. പറിച്ചിടാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട് മൂപ്പരെ കൊണ്ടാവുന്ന രീതിയിൽ, പക്ഷെ പറിച്ചിട്ടിട്ടില്ല. ഇത് കണ്ടോ? അയ്യോ, ഓക്കെ ബൈ. സുടു സുടാ ദോശ കിട്ടി ഗായ്സ്.
ആ, അത് ഒരാളെ അയച്ചത്. അത് കൊടുത്തതാ,
ആ ഈ ബുദ്ധി കൊള്ളാലോ. കറി വെക്കാൻ പാത്രത്തിലിട്ടുണ്ട്, പ്ലേറ്റിൽ രണ്ടെണ്ണം വെച്ചിരിക്ക.
ഇത് കൊടുത്തതാ അള്ളാഹ്.
ഒന്ന് മടക്കിയിട്ട് അവിടെ കൊടുന്ന് വെച്ചില്ലേ?
അയാള് രാവിലെ വന്നു പറഞ്ഞു ഡെയിലി റൂമിന്റെ ബില്ല് വേറെയാണ്, ഡെയിലി മരുന്നിന്റെ ബില്ല് വേറെയാണെന്ന്.
ഉം അയാള് പറയാനായിട്ട് വന്നതാ.
ഡോക്ടറോ?
അയാളൊരു ഡെഡിക്കേഷൻ.
അല്ല, മറ്റേ എന്താ പറയാ, അയാൾ അവിടെ ഇരുന്ന് എഴുതുന്നുണ്ട്.
ആ കോട്ടിട്ട് വന്നില്ലേ ഒരു ചേട്ടൻ.
ഇത് പറഞ്ഞാൽ ചത്ത് ഞാൻ ചത്തിന്റെ കൊണ്ടെന്താ?
ഉം അതെ.
ചത്ത് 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 ചത്ത്.
സുഡു സുഡാ ദോശ. ഇത് എഴുതുമ്പം ചൂട് ദോശ കിട്ടി.
നേരെ താഴത്തൊരു കടണ്ട്.
ഉം ഉച്ചക്ക് ചോറ് മേടിച്ച കടയാ
അല്ലല്ല, മറ്റേ പുറത്ത്.
ആണോ? ഉം ഇനി ഈ കൈ എങ്ങനെ കഴുകുക? ഇതെന്താ പേഴ്സ്? അമ്മ ഷൂ ഒക്കെ വാങ്ങിക്കണേ.
ആ, അടിപൊളി. ആ, അടിപൊളി ഷൂ.
അടിപൊളി ഷൂ ഒക്കെ വാങ്ങിക്കണേ മക്കളെ.
ഇപ്പം വാങ്ങണ ഷൂസ്.
ഫ്ലാസ്ക് എടുത്തിട്ട് വരാ ഞാൻ പെരെ പോയിട്ട് പറഞ്ഞു പോയ ആളാണ്. നോക്കടമ്മ. ഇപ്പതാ നാളെ ഇപ്പൊ ഡിസ്ചാർജ് ആവാൻ പോവാണ്. ഇത് രണ്ട് ബാഗൊക്കെ കൊണ്ട് വന്നേക്ക കുട്ടപ്പനായിട്ട്. നോട്ടെ ഷൂ ഒക്കെ ഉണ്ട്. പുതിയ ഷൂ ഒക്കെ വാങ്ങി ഞങ്ങള്.
ഞങ്ങള് ഷൂ വാങ്ങി മുടി വെട്ടി മുടി വെട്ടി അടിപൊളിയാക്കിക്കണേ തന്തബിയെ.
ഫ്ലാസ്ക് ഞാൻ പോയിട്ട് ഫ്ലാസ്കിൽ ചായ വാങ്ങിക്കൊടുന്ന് വെച്ചാ.
മുടി എങ്ങനെ നിങ്ങള് വെട്ടിയതോ അതോ കടയിൽ പോയോ?
അല്ല, ഞാൻ
നിങ്ങൾ വെട്ടിയതാ? ഏ, കടയിൽ പോയോ?
ഞാൻ അവനെ കൊണ്ട് ബായിനെ കൊണ്ടേ ക്ലീൻ ആക്കി.
ആ,
മറ്റേ പല തരത്തിലുള്ള വഴുപ്പായിരുന്നു.
നല്ല വൃത്തിയാക്കി അല്ലേ മോളെ?
ഫ്ലാസ്ക്.
ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് വിളിക്കാം കേട്ടോ. ആ ശരി.
ഇഞ്ചക്ഷൻ വയ്ക്കാൻ വന്ന സിസ്റ്റർ ഒരു ഇഞ്ചക്ഷൻ വെച്ചിട്ട് ഓർഡർ ഓട്ടോ ഓടി.
സാനിറ്റൈസ്.
ഞാൻ കരഞ്ഞിട്ട്. അമ്മ
നിങ്ങളെ നേരെ വഴുകാതെ എന്തേലും വാങ്ങിച്ചു കൊടുന്നോ?
അല്ല, ഭക്ഷണം പിന്നെ
ഒരു ജാതി ഒരു ഇഞ്ചക്ഷൻ അത് വെച്ച എല്ലായിടത്തും ചൊറിയുന്നു, കടയുന്നു, തല പെരുക്കുന്നു. അയ്യോ, ഞാൻ കരഞ്ഞപ്പോ ഞാനൊരു ഈളിയാ.
നിങ്ങൾ കഴിച്ച
അവിടെ
പാവം അത്, അതിനറിയാം എനിക്കിതിങ്ങനെ ചൊറിയുന്നു. രാവിലെ എന്നോട് വന്നപ്പോ പറഞ്ഞതാ ചൊറിയും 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 സാരമില്ലെന്ന്.
നോക്കി, ഇന്നലെ അവനെ കൊണ്ടുവന്ന മാക്സി അത്.
പാവം സിസ്റ്റർ.
ഇത് നോക്കി,
നന്ദേ, എപ്പ പോയതാ?
എത്ര
എന്ന് പോയതാ?
എത്ര ഡ്രസ്സാ കൊടുക്കുന്ന അച്ഛൻ ഇത്.
എന്താ അച്ഛ കാരണം ചില്ലറ തന്നെ.
കുറേ ചില്ലറ ഉണ്ട്.
ഏ തൊണ്ടിലിടാ നമുക്ക്. അറ്റത്ത് അവിടെ ലൈറ്റുകൾ കണ്ടോ? കണ്ടോ? അത് കൊടികുത്തിമലയാണ്. രാത്രി കാണാൻ നല്ല രസമുണ്ട്. ഇഞ്ചക്ഷൻ വെച്ചു. അത് വെച്ചപ്പോഴേ എനിക്ക് ഡൗട്ട് അടിച്ചു, ഇത് രാവിലെ ഒരു ഇഞ്ചക്ഷൻ വെച്ചിരുന്നു അതാണെന്ന്. അത് നാല് നേരം ഉണ്ടെന്ന് പറഞ്ഞു. നാല് നേരമല്ലല്ലോ അമ്മ, മൂന്ന് നേരമല്ലേ പറഞ്ഞത്? ഓ കടയണു കയ്യ്. മൂന്ന് നേരം ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ വ്ളോഗ് എടുക്കാൻ തുടങ്ങിയപ്പോ എപ്പോഴും വ്ളോഗായി. പക്ഷെ വർത്താനം പറയാൻ മടിയായിരുന്നു.
ചുരിദാറേ, മാക്സി ചുരിദാറുണ്ട്.
അമ്മയ്ക്ക് എന്താ കംഫർട്ട് അതിട്ടോ?
അതിന് രാവിലെ
കുളിച്ചത് ഷവറായാലും ഉപയോഗിച്ചില്ല.
ഞാൻ ഞാൻ ഉപയോഗിച്ചിട്ടില്ല.
ആ കുളിക്കാൻ ഷവർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിന്റെ മുകളിൽ മഴയില്ലേ ഇല്ലേ?
അത് പൊക്കണല്ലേ?
എന്താ? ആ, അല്ല, പൊക്കില്ല, അതിന് വലിക്കുക ചെയ്യാ.
ആ ഞങ്ങൾക്കറിയില്ല.
അത് വലിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇപ്പൊ തന്നെ കുളിച്ചിരുന്നില്ലേ ഞാൻ.
ഫുഡും കഴിച്ചിട്ടില്ല.
ഇവിടുന്ന് നോക്കിയ ബൈക്ക് കാണാം കേട്ടോ. എന്നിട്ട് ബൈക്ക് ഞാൻ ഇവിടുന്ന് കാണാൻ വേണ്ടിട്ട് ഞാൻ കാത്തു നിന്ന് കാത്തു നിന്ന് കാത്തു നിന്ന് അവിടെ കണ്ടപ്പോ ഞാൻ ഹായ് പറഞ്ഞു. ഞാൻ ഹായ് ഒക്കെ പറഞ്ഞ് ആ ഞാൻ ഹായ് ഒക്കെ പറഞ്ഞ് തിരിഞ്ഞപ്പോ ഡോക്ടർ ഇതിന്റെ ഉള്ളിൽ കയറി വന്ന് സ്റ്റെതസ്കോപ്പ് ഇട്ടിട്ട് എന്നിട്ട്
കേറി കൂടിയതല്ല. ഡോക്ടർ ഇതിനുള്ളില്, ഡോക്ടർ ഇവിടെ കാത്തിക്കോളെ.
ഡോക്ടർ എന്നെ നോക്കി നടക്കുക, ഓടി നടക്കുന്ന ഇത്.
അപ്പൊ ഡോക്ടർ പറഞ്ഞു,
അങ്ങനെയെങ്കിലും ഡോക്ടർക്ക് ഡിസ്ചാർജ് ആട്ടെ.
ഡോക്ടർ പറഞ്ഞു ആ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, മരുന്നൊക്കെ മാറി.
ഓ നല്ല കുറവുണ്ട്, നല്ല വേർക്കുണ്ട്. പറ്റായി കോലം നോക്കണ്ടേ. ഉം വലിയ ചെറിയ കണ്ടാലും മതി. കരണ്ട് പോയി, ആശുപത്രിയിൽ കരണ്ട് പോയി.
ആദ്യം
ഡ്രസ്സ് മാറ്റാ കരണ്ട് വന്നേ. ഒരു പനിയുള്ള കുട്ടിയാണ് ഈ ഒച്ച വിളിയും കൂട്ടണത്. നമ്മക്ക് വല്ല നോട്ടമുണ്ടോ?
അപ്പുറത്ത് തന്നെ പോലെ ഒരു പെൺകുട്ടിയുണ്ട് മഞ്ഞപ്പിത്തായിട്ട്.
ആണോ? ഓളവിടുന്ന് വാക്ക് ഓക്കാനി ഓക്കാനിക്കണ്ട അവിടെ കിടന്നൊരു പാവം.
ഓൾക്ക് ഛർദിയാണ്. എന്തിനാ?
ഇപ്പൊ നെബുലൈസ് ചെയ്തില്ലേ, അത് കാരണം തൊണ്ടയ്ക്കകത്ത് ഒരു ജാതി ആ കയ്പില്ലമ്മ അപ്പോഴും വരുന്നേ.
ആ ഉം ഉം.
പോണില്ല.
ചായ വന്നല്ലോ. ശുദ്ധവെള്ളം, വെള്ളയടപ്പുള്ള വെള്ളമാണ് ശുദ്ധവെള്ളം എന്നാണ് എൻ്റെ അച്ഛൻ്റെ വാദം. എന്താ കാപ്പിയാ മുറുക്ക് തിന്നു. കാപ്പിയൊക്കെ കുടിച്ച് ഉറങ്ങാമല്ലമ്മ. എന്താ സ്റ്റക്കായത് എടുത്തോടണം എന്താ അതിൻ്റെതാ.
വെള്ളം വെള്ളം ഉണ്ടടി, വെള്ളം ഞാൻ കൊണ്ടുതന്നെ.
ആ വെള്ളു കൊള്ളാട്ടോ കാപ്പി.
ഓന്റെ കാപ്പിയല്ലേ കുഞ്ഞാ?
നാളെ വീട്ടിൽ പോവാം, നാളെ വീട്ടിൽ പോവാം, നാളെ വീട്ടിൽ പോവാം അമ്മ.
ഞാൻ വീട്ടിൽ പോവാ, ഡോക്ടർ പറഞ്ഞു പോവാ.
നാളെ വീട്ടിൽ പോകാന്നാ ഡോക്ടർ പറഞ്ഞത്. മാറി, ഇപ്പം അസുഖമൊക്കെ മാറി, ഇനി വീട്ടിൽ പോവാം എന്ന് പറഞ്ഞു. നാളെ വീട്ടിൽ പോവാം. അപ്പോൾ ഗായ്സ് ടാറ്റ ബൈ. എന്തൊക്കെയാ പറഞ്ഞു, ശീലമില്ലാത്ത കാര്യങ്ങളാണ് ഇതെല്ലാം. വീഡിയോ അങ്ങനെ കണ്ട് കണ്ട് പരിചയമുള്ളൂ, എടുത്തിട്ട് പരിചയമില്ല. എന്നാ തന്നെ നിങ്ങളൊക്കെ നിൽക്കുമ്പോൾ ഈ വർത്താനം പറയുന്ന വലിയ പുരോഗമനാ അല്ലേ? വോയിസ് ഓവർ കൊടുക്കുമ്പോൾ വള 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 പറയണ പോലെയല്ല.
പോയി തന്നെ കൊടുക്കണം.
ആ ഇതിപ്പോ വിത്ത് വോയിസ് കൊടുത്തു.
വ്ലോഗ് ചെയ്യുമ്പോ അങ്ങനെ വേണല്ലേ?
ആ
ഈ എന്താ ബേസ് നല്ല വൃത്തി, നല്ല നല്ല അല്ലേ?
നല്ല വൃത്തിയാവൊക്കെ അങ്ങനെ കഴിക്കും.
വലിയ ബേസൻ.
ആ, എന്നാ എന്താ അറിയോ, പിന്നെ അഴുക്ക് പിടിക്കില്ല, കേടാവില്ല, പിന്നെ കൊണ്ടു നടക്കാൻ നല്ലതാണ്.
ക്ഷീണം വരുന്നുണ്ട്. ഇനി ഇനി ഇനിയും മൂക്കെടുത്താൽ പെയ്യായ വരും. രാത്രി ഒരു കള്ളപ്പനി വരുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്.
കോട ഇറങ്ങിട്ടോ, നല്ല കോടയാണ് ഇവിടെ.
ഇനിയും ഇങ്ങനെ ഇരുന്നാൽ ക്ഷീണം വരും. കാപ്പി കുടിച്ചിട്ട് കിടന്നുറങ്ങട്ടെ. അപ്പം ടാറ്റ ബൈ ബൈ ഗൈസ്.
എന്നിട്ട്
ഞാൻ വീഡിയോ അല്ല,
എന്താ വെച്ചാ?
ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തോളിട്ടോ.
പണ്ട് വയനാട്ടിലായിരുന്ന സമയത്ത് നല്ല കോട.
വീഡിയോ ഇഷ്ടപ്പെട്ട ടാറ്റ ടാറ്റ ബൈ.